ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴ് വെള്ളി. കേൾക്കുന്നുണ്ടോ ഈ മരണമൊഴി? എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണം ഈ ആശുപത്രിയുടെ അനാസ്ഥയാണ്. ഈ ഓഡിയോ സന്ദേശം പുറം ലോകമറിയണം. ഒരുപക്ഷേ മരണക്കിടക്കയിൽ നിന്ന് ശ്വാസം മുട്ടിപ്പിടഞ്ഞ് ഒരു മനുഷ്യൻ സ്വന്തം മരണമൊഴി റെക്കോർഡ് ചെയ്യേണ്ടി വരുന്നത് നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലാവും. കൊല്ലം പന്മന സ്വദേശി വേണു എന്ന നാൽപ്പത്തിയെട്ടുകാരനായ ഓട്ടോറിക്ഷ ഡ്രൈവർ മരണത്തിന് തൊട്ടുമുമ്പ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം കേവലം ഒരു ചികിത്സാ പിഴവിന്റെ പരാതിയല്ല. അത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ വെന്റിലേറ്റർ അലാം മുഴങ്ങുന്നതിന്റെ ശബ്ദമാണ്. ആ ശബ്ദം കേട്ട് കേരളം ഞെട്ടണം. നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തണം. മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്. ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചാൽ ഒരക്ഷരം മറുപടി പറയില്ല. തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകില്ല. മെഡിക്കൽ കോളേജിൽ മുഴുവൻ കൈക്കൂലിയുടെ ബഹളമാണ്. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി അഞ്ചു ദിവസം മുമ്പ് വന്നതാണ്. നോക്കാൻ വന്ന ഡോക്ടറോട് ചോദിച്ചപ്പോഴും അവർക്ക് അറിയില്ല. എമർജൻസി രോഗിയെന്ന നിലയിൽ കൊണ്ടുവന്നിട്ടും എക്കോ എടുക്കാൻ പോലും അഞ്ച് ദിവസമെടുത്തു. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശ്രയമാകേണ്ട ആതുരാലയം ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞ ഭൂമിയായി മാറി. എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണം. വേണുവിന്റെ ശബ്ദം ഇടതു സർക്കാരിന്റെ വീമ്പുപറച്ചിലിനെതിരെയുള്ള ശക്തമായ തെളിവാണ്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് എത്തിച്ച ഒരു രോഗി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ജീവൻ രക്ഷാ ചികിത്സയായ ആൻജിയോഗ്രാം പോലും ലഭിക്കാതെ മരണം വരിച്ചു എന്നത് ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാനാവില്ല. ഇത് ഒറ്റപ്പെട്ട അനാസ്ഥയല്ല, മറിച്ച് നമ്മുടെ വ്യവസ്ഥിതിയെ കാർന്നു തിന്നുന്ന ഉദാസീനതയുടെയും കെടുകാര്യസ്ഥതയുടെയും ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് വേണു. വേണുവിന്റെ മരണം ഒരു സ്വാഭാവിക മരണമായി കാണാൻ സാധ്യമല്ല. കുടുംബം ആരോപിക്കുന്നത് പോലെ അത് നമ്മുടെ സംവിധാനങ്ങൾ ചേർന്നു നടത്തിയ ഒരു സ്ഥാപനപരമായ കൊലപാതകമാണ്. ഒൻപതര വർഷത്തെ ഭരണമികവിൽ ആരോഗ്യരംഗം പുഷ്കലമായെന്ന് അവകാശപ്പെടുന്ന ഇടതു സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണിത്. ആരോഗ്യ കേരളം എന്ന പരസ്യവാചകം എത്രമാത്രം പൊള്ളയാണെന്ന് വേണുവിന്റെ നിലച്ചുപോയ ശ്വാസം നമ്മോട് പറയുന്നു. സാധാരണക്കാരന് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികൾ ശിച്ച് സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് അവകാശപ്പെടുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാണിച്ച ഈ അലംഭാവത്തിന് എന്ത് സമാധാനമാണ് പറയാനുള്ളത്? ഈ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിനോ ആരോഗ്യമന്ത്രിക്കോ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനോ ഒഴിഞ്ഞു മാറാനാകില്ല. അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചതുകൊണ്ടോ ഏതാനും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തതുകൊണ്ടോ തീരുന്നതല്ല ഈ പാപ്പക്കറ. കാരണം വേണുവിന്റെ ശബ്ദത്തിലുള്ളത് ഒരു വ്യക്തിയുടെ സങ്കടം മാത്രമല്ല, സർക്കാർ ആശുപത്രികളുടെ വരാന്തകളിൽ നീതിക്കു വേണ്ടി കാത്തുകെട്ടിക്കിടക്കുന്ന, ഒരു നിവൃത്തിയുമില്ലാതെ മാത്രം ഈ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് നിസ്സഹായരായ മനുഷ്യരുടെ ആത്മരോഷമാണ്. താൻ മരിക്കുമെന്ന് ഉറപ്പായ നിമിഷത്തിലും ആ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സ്വന്തം ശബ്ദം തെളിവായി നൽകിയ വേണു മരണാനന്തരവും നമ്മോട് സംസാരിക്കുകയാണ്. ആ ശബ്ദം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ നമ്പർ വൺ ബോധത്തിന് മുന്നിൽ നിൽക്കുന്നു. ഗതികേട് കൊണ്ട് സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്ന ഒരു സാധാരണക്കാരന് ഇതാണ് ഗതിയെങ്കിൽ ആർക്കു വേണ്ടിയാണ് നമ്മുടെ ഈ കേരള മോഡൽ? വേണുവിന്റെ ശബ്ദ ഭരണ സിരാകേന്ദ്രങ്ങളുടെ കട്ടിയുള്ള ചുവരുകൾ ഭേദിച്ച് അകത്തെത്തുമോ എന്ന് കാത്തിരുന്നു കാണാം. ആ ശബ്ദം കേൾക്കാത്ത ഒരു ഭരണകൂടം ജനാധിപത്യത്തിന്റെ വെന്റിലേറ്ററിലാണെന്ന് നിസ്സംശയം പറയാം. ഇനി ഖുർആനിൽ നിന്ന്. കപടവിശ്വാസികൾക്കും കപടവിശ്വാസിനികൾക്കും സത്യനിഷേധികൾക്കും അല്ലാഹു നരകാഗ്നി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കും. അവർക്കതു മതി. അല്ലാഹു അവരെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് സ്ഥിരമായ ശിക്ഷയുണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ ഖുർആൻ ഒൻപതാം അധ്യായം അറുപത്തിയെട്ടാം വചനം. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം റന ഫാത്തിമ.